ഹായ് റിച്ചൂസ് വണ്ടർ വേൾഡ് വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് ചെയ്തിട്ട് കയറിപ്പോരൂ. ലൈക്ക് പറയുന്നുണ്ട്. Thank you, thank you. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ ചോദിക്കുന്നുണ്ട് റിച്ചൂസ് വണ്ടർ വേൾഡ്. സുഖാണല്ലോ. എന്റെ പുതിയ വീഡിയോ ഉണ്ട് കേട്ടോ, ഒന്ന് കാണണേ. ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, കാണണം കേട്ടോ. ഓക്കെ, കാണാന്ന് പറയുന്നുണ്ട്. Thank you. ഞാൻ പുതിയൊരു വീഡിയോ ഇപ്പോഴാണ് കേട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ലൈവിലേക്ക് വന്നത്. അപ്പോൾ ഒന്ന് കാണണേ എല്ലാവരും. Live ഫസ്റ്റ് ആളാണ് കേട്ടോ Richu's wonder world. Thank you, thank you കേട്ടോ. ചോറ് തിന്നോ ചോദിക്കുന്നുണ്ട്. ചോറൊക്കെ കഴിച്ചു കേട്ടോ. ചോറൊക്കെ കഴിച്ച് നേരെ നാല് മണിയായില്ലേ, ചായയുടെ ടൈമായി.
റിച്ചൂസ് വണ്ടർ വേൾഡ് ചിരിക്കുന്നുണ്ട്. ചോറൊക്കെ കഴിച്ചിട്ട് സമയം ഒരുപാടായി. ചേച്ചി എത്ര I D ഉണ്ട് ചോദിക്കുന്നുണ്ട്. എന്റെ കയ്യിൽ രണ്ട് I D ഉണ്ട് കേട്ടോ. പക്ഷെ ആക്റ്റീവായിട്ടുള്ളത് ഈ ചാനൽ I D മാത്രമാണ്. മറ്റേതിൽ നിന്ന് അങ്ങനെ കൂട്ടൊന്നും അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അല്ല, എല്ലാ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ എനിക്ക് കൂട്ട് തരുമോ, ഞാനും തരാമെന്ന് പറയുന്നുണ്ട്. തരാലോ റിച്ചൂസ് വണ്ടർ വേൾഡ്, ഞാൻ മറ്റേ ഐ ഡിന്നും കൂടെ കൂട്ടി തരാം കേട്ടോ. ഇന്ന് ആരുമില്ലേ ചോദിക്കുന്നുണ്ട് നമ്മുടെ റിച്ചൂസ്. റിച്ചൂസേ വരുന്നേ ഉള്ളൂ കേട്ടോ, എല്ലാവരും വരുന്നേ ഉള്ളൂ. Live ഓൺ ചെയ്തല്ലേ ഉള്ളൂ, ആവുന്നേ ഉള്ളൂ. ഓക്കെ ചേച്ചി പറയുന്നുണ്ട്. കൂട്ട് തന്നോളൂ. പുതിയ വീഡിയോ കാണണം കേട്ടോ. പുതിയ വീഡിയോയ്ക്ക് താഴെ പേര് എഴുതൂ. എന്താണ് മറ്റേ ഐ ഡിയുടെ ഐ ഡിയുടെ പേര് പറഞ്ഞോളൂ. R W W world. Okay റിച്ചൂസേ, ഞാൻ നോക്കാം. പുതിയ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കൂട്ടാക്കിയിട്ട് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പം ഞാൻ ഇതേ സെയിം divyas creations എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ഐ ഡിയിൽ നിന്നാണ് കേട്ടോ തരിക. ഇത് ചാനൽ I D, അതിന് പ്രൊഫൈൽ ഉണ്ടാവും. മറ്റേ ഐ ഡിക്ക് പ്രൊഫൈൽ ഇല്ല കേട്ടോ. അതും പക്ഷേ divyas creations ആണ്, പക്ഷേ ഇതില്ല, പ്രൊഫൈലില്ല.
Vlog by Iju hi പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇജു വന്നിട്ടുണ്ടല്ലോ. വ്ളോഗ് ബൈ ഇജു ലൈക്ക് ചെയ്തിട്ട് കയറിപ്പോരു ഇജുസേ. നമ്മുടെ റിച്ചൂസ് വണ്ടർ വേൾഡ് ഇവിടെ ഉണ്ട്. കൂട്ടല്ലെങ്കിൽ ഒന്ന് പോയി കൂട്ടാക്കിക്കോളൂ. ഹായ് പറയുന്നുണ്ട് കേട്ടോ. Hi. One like done എന്ന് പറയുന്നുണ്ട്. Thank you, thank you. കൂട്ടാണ് റിച്ചു. ഓ, റിച്ചു കൂട്ടാണല്ലേ, ഓൾറെഡി കൂട്ടാണല്ലേ. അപ്പോൾ വ്ളോഗ് ബൈ ഇജു, എന്റെ പുതിയ വീഡിയോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കാണണേ, ഒന്ന് കാണുമോ പ്ലീസ്. ചേച്ചി വന്നില്ലല്ലോ പറയുന്നുണ്ട്. ഞാൻ വ്ളോഗ് ബൈ ഇജുവിന്റെ അടുത്തേക്ക് വന്നില്ല അല്ലേ? ഇതാ ഇപ്പോൾ തരാട്ടോ. divyas creations പറഞ്ഞിട്ടുള്ള വേറൊരു ഐ ഡിയിൽ നിന്ന് ഞാൻ തരാട്ടോ. Vlog by Iju, vlog by Iju ഞാൻ ദാ ഇപ്പൊ കൂട്ടാക്കാൻ പോവുകയാണേ. എന്റെ വീട്ടിലെ കൊച്ചു ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം കൂട്ടുതരാം കേട്ടോ. divyas creations പറഞ്ഞിട്ടുള്ള വേറൊരു ഐ ഡിയിൽ നിന്ന് ഞാനിപ്പോൾ വ്ളോഗ് ബൈ ഇജുവിന് കൂട്ടുതരാൻ പോവുക കേട്ടോ. ഞാൻ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടേ. മോൻ സംസാരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണേ. ഞാൻ കണ്ടോളാം ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കേ. നല്ല അടിപൊളി ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. പാലക്കാടാണോ വീട്? അതേലോ, പാലക്കാടാണ്. പാലക്കാടാണല്ലോ ഇജു വീട്. ഇജുവിന്റെ വീട് എവിടെയാ?
ഒലക്കയുടെ മൂഡ് സെറ്റ് ചെയ്തു. ഒലക്കയുടെ മൂഡ് സെറ്റ് ചെയ്തു. എന്തൊക്കെയാ ഈ ബാധുക്ക പറയുന്നത്? എൻ്റെ ഉമ്മച്ചിക്ക് ഇഷ്ടമാണ് ചെടികൾ എന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ ഓക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മലപ്പുറം. മലപ്പുറം എവിടെയാണ്? മലപ്പുറം എവിടെയാ സ്ഥലം? മറ്റേ പെരിന്തൽമണ്ണ ആ ഭാഗമാണോ? ബാദുക്ക ഒലക്കയുടെ മൂഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? ദിവ്യ ഹായ്, എനിക്കിഷ്ടമാണ് ചെടികൾ. നേരത്തെ ഒലക്കയുടെ മൂഡ് സെറ്റ് ചെയ്തു പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മലപ്പുറം കാടാമ്പുഴ. കാടാമ്പുഴ അല്ലേ? അവിടെ ഒരു അമ്പല കാടാമ്പുഴ ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ. ഞാൻ വന്നിട്ടില്ല കേട്ടോ, ആ ക്ഷേത്രത്തിൽ വന്നിട്ടില്ല. പക്ഷെ നല്ല അമ്പലമാണെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. എല്ലാവരും പോവാറുള്ള അമ്പലമാണ്. പക്ഷെ ഞാൻ പോയിട്ടില്ല കേട്ടോ, എനിക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല അത്. അപ്പോൾ ഇനി ഒരിക്കൽ വരാം, വരണമെന്നുണ്ട് Kadampuzha. Okay okay. Hi Sanha എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ജി ഇജു. ഹായ് ഡിയർ എന്ന് വിളിക്കുന്നുണ്ട്. വെട്ടിച്ചിറ അടുത്തല്ലേ ചോദിക്കുന്നുണ്ട് നമ്മുടെ സ്വാദിക്ക. അപ്പം ഞാൻ നമ്മുടെ ഇജുവിനെ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇജുവിൻ്റെ വീഡിയോ കണ്ടിട്ട് കൂട്ടാക്കിയിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്, കമൻറ്റും ഇടാന്ന് കമൻറ്റ് ഇടാൻ പോവാ കേട്ടോ. കമൻ്റ് ഇട്ടിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ ഇജു പോയി ചെക്ക് ചെയ്തോളൂ കൂട്ട് കിട്ടിയോന്ന്. ദിവ്യ എന്നെ കൂട്ടാക്കിയിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. സൻഹ വാതുക്കാനും ഞാൻ കൂട്ടാണല്ലോ. ഓക്കെ ചേച്ചി, യെസ്, വെട്ടിച്ചിറ അടുത്ത് എന്ന് പറയുന്നുണ്ട്. ടെമ്പിളിൻ്റെ അടുത്താണല്ലേ? Okay okay. Sanha എവിടെയാ ചോദിക്കുന്നുണ്ട്. സൻഹ നാട് വിദേശത്താ. ബാദുക്ക എന്തൊക്കെയുണ്ട് വിശേഷം? ജലദോഷാട്ടോ, ഭയങ്കരമായിട്ട് ജലദോഷമാണ്. ഓക്കേ എന്ന് പറയുന്നുണ്ട്. ശബ്ദമൊക്കെ മാറിപ്പോയിരിക്കണല്ലേ. ലൈക്ക് ഫോർ ഞാൻ ചുമ്മാ പറഞ്ഞതാന്ന് പറയുന്നുണ്ട്. മതുക്കാനൊക്കെ ഞാൻ എപ്പോഴോ കൂട്ടാക്കിട്ടോ.
അപ്പം നമ്മുടെ ഇജുവിനെ കൂട്ടാണോ പതുക്ക? നാട്ടിലെവിടെയാന്ന് ചോദിക്കണം. നാട്ടിൽ പതുക്ക കോഴിക്കോടാണോ? എവിടെയാണ്? പ്രോക്സി ഗെയിമിംഗ് വന്നിട്ടുണ്ട്. നമ്മുടെ ദീപ്നാസ് വേൾഡ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഡോക്ടർ ഹാക്കിങ്ങിനെ കാണുന്നില്ലല്ലോ. ഒന്ന് പറയായിരുന്നു കേട്ടോ. വ്ളോഗ് ബൈ ഇജു നാട്ടിലെവിടെയാ ചോദിച്ചിട്ട് നമ്മുടെ ബാധുക്ക പറഞ്ഞില്ലല്ലോ. ഡോക്ടർ ഹാക്കിംഗ് അറിഞ്ഞിട്ടുണ്ടാവില്ല. ഞാനിപ്പോൾ സൗദിയിൽ ജിദ്ദയിൽ, നാട്ടിൽ എടപ്പാൾ, എനിക്ക് അവിടെ എല്ലാം അറിയാന്ന് പറയുന്നുണ്ട് നമ്മുടെ ബാദുക്ക. ബാദുക്ക ദീപ്നാസ് വേൾഡിനെ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കിക്കോളൂ കേട്ടോ. എൻ്റെ സിസ്റ്ററാണ്. പിന്നെ പ്രോക്സി ഗെയിമിങ് എൻ്റെ ഒരു സ്ഥിരം വ്യൂവറാണ് കേട്ടോ. ആൾക്ക് ചാനലുണ്ട്. അപ്പോൾ ഡോക്ടർ ഹാക്കിങ്ങിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ കേട്ടോ എന്ന് പറയുന്നുണ്ട്. ചാനൽ ചാനൽ വന്നിട്ടില്ല, അപ്പോൾ ആൾ വന്നിട്ടില്ല. ഓക്കെ, എടപ്പാൾ മലപ്പുറം തന്നെയല്ലേ ചോദിക്കുന്നുണ്ട്. Doctor hacking okay, Edappal Malappuram തന്നെ അല്ലേ? അതേലോ, ആണെന്നാണ് ഓർമ്മ. എടപ്പാൾ വിനു വിനു വന്നു. വിനു എൻ്റെ പുതിയ വീഡിയോ ഒന്ന് കണ്ടു നോക്കടാ. കണ്ടിട്ട് അഭിപ്രായം അതിലെഴുതണം കേട്ടോ. പുതിയ വീഡിയോ കണ്ടിരുന്നോ? ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എൻ്റെ പുതിയൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. കണ്ടു വീഡിയോ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you. Yes, Edappal Malappuram district ആണ് എന്ന് പറയുന്നുണ്ട്. വിനു കമൻ്റ് ഇടാൻ മറക്കല്ലേ, എല്ലാവർക്കും അയച്ചു കൊടുക്കാനും മറക്കല്ലേ. വളാഞ്ചേരി, കാടാമ്പുഴ, വെട്ടിച്ചിറ എനിക്കറിയാം. ഞാൻ പഠിച്ചത് എടപ്പലം എടപ്പാൾ എടപ്പാൾ മലപ്പുറം തന്നെയെന്ന് പറയുന്നുണ്ട്.
യെസ് ഇക്ക I know എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഇജു. വിനു എല്ലാവരോടും കാണാൻ പറയണം കേട്ടോ. പുതിയ വീഡിയോ എല്ലാവരോടും കാണാൻ പറയണേ. P T Y M Y H S S ആ ഇക്ക പഠിച്ച സ്കൂളിന്റെ പേര് പറയുകയാണല്ലേ. നിയർ വട്ടപ്പാറ my home ഇക്ക എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ അയൽപ്പക്കക്കാരായി എന്നാണ് പറഞ്ഞു വരുന്നത് അല്ലേ? അപ്പം അയൽവാസികളാണ് രണ്ടുപേരും. മാഷാ അള്ളാ പറയുന്നുണ്ട് നമ്മുടെ ബാദുക്ക. അപ്പം എല്ലാവരും Live ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഒന്ന് Live ലൈക്ക് ചെയ്തോളൂ. പരസ്പരം കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ കൂട്ട കൂട്ടാക്കിക്കോളൂ. ദീപ്നാസ് വേൾഡ് പോയോ? പ്രോക്സി ഗെയിമിംഗ് ദീപ്നാസ് വേൾഡൊക്കെ പോയോ? ദീപ്നാസ് വേൾഡ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ബാദുക്ക ദീപ്നാസ് വേൾഡിനെ കൂട്ടാണോ? വ്ളോഗ് ബൈ ഇജു കൂട്ടാണോ? എന്റെ സിസ്റ്ററാണ്. അപ്പം എല്ലാവരും പോയി കൂട്ടാക്കിക്കോളൂ, തിരിച്ചു വരുന്നതായിരിക്കും കേട്ടോ. ഇജ്ജൊന്ന് കൂട്ടാക്കുമോ? ഞാൻ തിരിച്ചു വരും, ഉറപ്പാ, പറ്റിക്കില്ല, സത്യം ഇത് ബാദുവിന്റെ വാക്ക് എന്ന് പറയുന്നുണ്ട്. ഇജു ഒന്ന് കൂട്ടാക്കുമോ? ഇജുവിനാണ് കേട്ടോ, ഇജുവിനോടാണ് ചോദിക്കുന്നത്. ഇജു ഒന്ന് കൂട്ടാക്കിക്കോ. ബാദുക്ക പറ്റിക്കില്ല കേട്ടോ, ആരെയും പറ്റിക്കില്ല. ബാദുക്ക എല്ലാവരോടും പറയും കൂട്ടാക്കൂട്ടോ, ബാദുക്ക പറ്റിക്കാറില്ല. ദീപ്നാസ് വേൾഡിനെയും കൂട്ടാക്കിക്കോളൂ. ബാദുക്ക കുട്ടികൾക്കൊക്കെ സുഖാണോ? ദീപ്നാസ് ഹായ്, ഒന്ന് കൂട്ടാക്കുമോ സഹോ ചോദിക്കുന്നുണ്ട്. ദീപ്നാസിനോട് കൂട്ടാക്കുമോ ചോദിക്കുന്നുണ്ട്. ദീപ്നാസെ ഒന്ന് പോയി കൂട്ടാക്കൂ. നമ്മുടെ സൻഹ ഷഹ്സ ബാദു, സൻഹ ഷഹ്സ എന്നൊക്കെ ഉള്ളത് ബാദുഖാന്റെ കുട്ടികളുടെ പേരാട്ടോ.
ബാദുക്കാൻ രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികളുടെ പേരാട്ടോ അത്. സുഖം ഇങ്ങനെ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിളിക്കുമ്പോൾ കുട്ടികളോട് അന്വേഷണം പറയണം കേട്ടോ. Divyas Creationsന്റെ അന്വേഷണം പറയാൻ മറക്കരുതേ. ദീപ്നാസ് വേൾഡ് ഷുവർ എന്ന് പറയുന്നുണ്ട്. ബാദുക്കാനെ കൂട്ടാക്കിക്കോളൂ ദീപ്നാസേ. ബാദുക്കാന്റെ വീഡിയോസ് നല്ല അടിപൊളി സോങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് പോയി കണ്ടോക്കൂ. ആ വിദേശത്തിരിക്കുന്നതിന്റെ ദുഃഖം മുഴുവൻ തീർക്കുന്നത് ബാദുക്ക നമ്മുടെ ചാനലിലെ വീഡിയോസിലാണ് കേട്ടോ. ദീപ്നാസ് എന്ന് വിളിക്കുന്നുണ്ട്. ദിവ്യ പറയാട്ടോ പറയുന്നുണ്ട്. ഓക്കെ, thank you പറയണേ. കൂട്ടല്ലാത്തവരുണ്ടെങ്കിൽ കൂട്ടാക്കിക്കോളൂ. എന്താ വീട് പണി കഴിഞ്ഞോ ചോദിക്കുന്നുണ്ട്. വീട് പണിയൊന്നും എങ്ങും കഴിഞ്ഞില്ല ബാദുക്ക, ഞാൻ പറഞ്ഞില്ലേ. ഇപ്പോൾ സൈഡ് വാർപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ശബ്ദമാണ് ഇടയിൽ കേൾക്കുന്നത് കേട്ടോ. ഇപ്പം രണ്ട് ദിവസമായിട്ട് ആ മെഷീന്റെ ശബ്ദമില്ലേ, അതന്നെ വലിയൊരു സമാധാനം. അല്ലെങ്കിൽ ഈ ചുമരിലെ ഡ്രില്ലിംഗ് മെഷീന്റെ ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാവാറുണ്ട്. ഇപ്പം രണ്ട് ദിവസമായിട്ട് അവരില്ല, അതുകൊണ്ട് അതിന്റെ ഒരു ശാന്തതയുണ്ട്. മറ്റേ പണിയുടെ ഒരു ഇത് ബുദ്ധിമുട്ട്, അത് പിന്നെ അത്ര വലിയ പ്രശ്നമല്ല. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ദീപ്നാസ് വേൾഡ് ഭക്ഷണം കഴിച്ചോ? എന്താണ് എല്ലാവർക്കും സ്പെഷ്യല്? ഓ, കോഫി ടൈം ആയല്ലോ എന്ന് പറയുന്നുണ്ട്. അതെ അതെ, ഭക്ഷണമൊക്കെ കഴിച്ച് ചായയുടെ ടൈമൊക്കെ ആയി, എന്നാലും കഴിച്ചു സ്പെഷ്യൽ ഇല്ല എന്ന് പറയുന്നുണ്ട്. ആണല്ലേ? ഞാനെനിക്ക് ജലദോഷമല്ലേ, ഞാൻ കഞ്ഞിയാണ് കേട്ടോ കുടിച്ചത്. കഞ്ഞിയാണ് കുടിച്ചത് ജലദോഷമായതുകൊണ്ട്.
എന്തായാലും വീട് പണി പെട്ടെന്ന് കഴിയട്ടെ, സന്തോഷമാവട്ടെ, ഗോഡ് ബ്ലസ് you എന്ന് പറയുന്നുണ്ട്. Thank you. കഴിയട്ടെ, വേഗം തീർന്നാലാണ് എനിക്കിതിലോട്ട് കോൺസെൻട്രേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. നന്നായി പോയിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ഇതൊരു തിരക്കിന്റെ ഇടയിൽ കൂടെ എൻ്റെ അതൊക്കെ വെള്ളത്തിലായ പോലെ ആയി. പുതിയ വീടിൻ്റെ പണിയാണെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല. ഇതിപ്പോൾ പഴയ മുമ്പത്തെ വീടിനെ തന്നെ നമ്മൾ ഓൾട്രേഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. ഇവിടെ ചോറ് പോലും കഴിച്ചില്ല, എന്നിട്ടല്ലേ കോഫി പറയുന്നുണ്ട്. എന്താ പതുക്കെ ഭക്ഷണം കഴിക്കാത്തെ? ഇവിടെ നാലേ കാലായിട്ടോ. ഇത്ര നേരമായിട്ട് എന്താ ഭക്ഷണം കഴിക്കാത്തെ? അതെന്താ ഇത്രയും വൈകുന്നേ ചിലത്.